ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ വെറുതെ വിടാൻ തീരുമാനിക്കുന്നില്ല. പത്മയെ ഒരു പാഠം പഠിപ്പിക്കണമെന്നുള്ള തീരുമാനവുമായിട്ടാണ് സൂര്യ പോകുന്നത് കേട്ടോ. അങ്ങനെ പത്മയ്ക്ക് മുന്നിൽ ഒരു വലിയ നാടകമാണ് താൻ കളിക്കുന്നതെന്നറിയാതെ പത്മ നന്ദിനി ഒപ്പിടാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിയ സൂര്യ പത്മയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ പത്മയാണെങ്കിലോ ഒരു തരത്തിലും നന്ദിനിയുടെ ഈ ഒപ്പിട്ട് നന്ദിനി ആ ചെക്കിൽ ഒപ്പിടാൻ പാടില്ല, എന്റെ ഒപ്പിന് താഴെ നന്ദിനിയുടെ ഒപ്പ് വരാൻ പാടില്ല എന്ന ആ തീരുമാനവുമായി പോകുമ്പോൾ സൂര്യക്ക് ദേഷ്യം താങ്ങില്ല കേട്ടോ. അങ്ങനെ തന്റെ വീട് വിൽക്കാനുള്ള ആ തീരുമാനമായി മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം അവിടെ നന്ദിനി വന്ന് ഉപദേശിക്കണൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട സൂര്യ സാർ, ഒരു വീടാണ് അത്, നമ്മൾ വളർന്നു വലുതായ വീട് വിൽക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ് എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ സൂര്യ അതിന് മൗനം ഉത്തരം നൽകി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വന്ന ആളോട് പറഞ്ഞിട്ടുണ്ടല്ലോ ആരാണ് വാങ്ങാനുള്ള ആൾ വെച്ചാൽ അവരോട് വരാൻ പറയുന്നു. ഇതേസമയം ഇന്ദ്രജ പത്മയെ കാണാൻ ചെന്നിരിക്കുകയാണ്. അമ്മ, ഇത് തീക്കളിയാണ്, ഇത് കളിക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഇനിയൊന്ന് പൊടി, അവനെ എന്നെ വെറുതെ ഓരോ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പെടുത്തുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് എനിക്ക് തോന്നുന്നില്ല, എന്നാൽ അച്ഛനിൽ വെച്ച് നോക്കാമെന്ന് പറയണ്ട. അങ്ങനെ ഇന്ദ്രജയും വേദയും വിജയും കൂടിയിട്ട് ഈ പറയുന്ന യതീന്ദ്രന്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ നന്ദിനിയെ വിളിക്കുകയാണ്. നന്ദിനി, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിന്നെ നിന്നോടാണല്ലോ എപ്പോൾ ഞങ്ങളുടെ ഏട്ടൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ നിന്നോടൊരു കാര്യം ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഏട്ടൻ നിന്നോട് ഈ വീട് വിൽക്കുന്നത് ശരിക്കും സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? അപ്പോൾ നന്ദിനി പറയണേ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി നിനക്കെന്താ അറിയായിക, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, നിനക്കറിയണല്ലോ എന്നിങ്ങനെ ഇന്ദ്രജ പറയാണ്. അപ്പോഴേക്കും യതീന്ദ്രൻ പറയണ അവൾക്കറിയില്ല എന്നുള്ളത് പറഞ്ഞു, ഇനി നീ അതിമ തന്നെ ഇങ്ങനെ കയറി പിടിക്കണ്ട, അവൾക്കറിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അവളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ അല്ല അച്ഛാ, ഇവൾക്കറിയായിരിക്കും, ഇവളോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാനാണ്. അവനെ ഒരു പക്ഷേ അമ്മയെ പറ്റിക്കാൻ വേണ്ടി ഇവളെ ആ അമ്മയുടെ സൈനിങ്ങിന് താഴെ അവളുടെ സൈൻ വരാൻ വേണ്ടി കളിക്കുന്ന കളിയാണെങ്കിലോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ യതീന്ദ്രൻ പറയണത് വേണ്ട. അപ്പോഴേക്കും രാജു പറയണം കേട്ടോ, ആരൊക്കെയോ ഉമ്മറത്ത് വന്നിട്ടുണ്ട്, ഒരു വലിയ വണ്ടിയിലാണ് വന്നിറങ്ങുന്നത്, ആരാന്ന് അറിയത്തില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും രാജു ഇത് പറയുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് യതീന്ദ്രൻ ഓടിച്ചെല്ലാണ്. അപ്പോൾ ആരാ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ വീട് വാങ്ങാൻ വന്ന ആ മുതലാളിയാണ് ഞാൻ, അപ്പോൾ ഇതാ ഇപ്പുറത്ത് ആ ബ്രോക്കർ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഓ ആണോ എന്ന് പറയണ. അപ്പോഴേക്കും രാജു കയറി വാ എന്ന് പറയണം കേട്ടോ. അങ്ങനെ യതീന്ദ്രനാണെങ്കിൽ ഈ ആളെ സ്വീകരിക്കുകയാണ്. നന്ദിനിയാണെങ്കിലോ ആകെ എന്താണ് ഇവിടെ പറയേണ്ടതെന്ന് അറിയാതെ നന്ദിനി ആകെ ടെൻഷനിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ പറയുമ്പോഴും ഇവിടെ പത്മ ഇപ്പുറത്ത് റൂമിൽ ഇരുന്നിട്ട് തന്നെ അവനെ പൊട്ടിയാക്കാണ്, താൻ ഒരിക്കലും അത് ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു ഇതോടു കൂടിയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം വിജയ് പറയാണ്, സത്യത്തിൽ നിങ്ങൾ വീട് വാങ്ങാൻ വേണ്ടി തന്നെ വന്നതാണോ? പിന്നെ ഞങ്ങൾക്ക് എന്തിനാ ഈ വീടിന്റെ ഉള്ളിലോട്ട് കയറേണ്ട ആവശ്യം? നിങ്ങൾ വീട് വാങ്ങാനാണ് വന്നത്, ഞങ്ങൾ എന്തായാലും നല്ലൊരു വില ഈ വീടിന് തരാം, അത്യാവശ്യം കൊള്ളാവുന്ന വീടാണ്, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഇത്ര രസകരമായ ഒരു വീട് ഉണ്ടാവില്ല, അതുകൊണ്ട് ഈ വീട് എനിക്ക് ബോധിച്ചു, ഞാൻ എന്ത് എന്ത് വിലയാണ് നിങ്ങൾക്ക് തരേണ്ടത് വെച്ചാൽ അത് ഞാൻ തരാമെന്ന് പറയണ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന യതീന്ദ്രൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അത് കാണുന്ന ഇന്ദ്രജ പറയണ, എന്താ അച്ഛാ ഒന്നും മിണ്ടാത്ത, മിണ്ടാതിരുന്ന കാര്യം ശരിയാവത്തില്ല.
അവരോട് സംസാരിക്കും, നമ്മൾ ഈ വീട് വിൽക്കുന്നില്ല എന്ന് പറ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഇന്ദ്രജ ദേഷ്യം പിടിച്ചിട്ട് ഇന്ദ്രജ പറയണേ, വീട് വിൽക്കത്തില്ല എന്ന് പറഞ്ഞില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിന്ന് നേരം കളയുന്നത്, നിങ്ങൾ പോയിക്കോളൂ. അത് കേൾക്കുന്നതിനോടുകൂടി ഇതെന്താ ആളെ വിളിച്ച് അപമാനിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ് ഇവരെ എന്ന് പറഞ്ഞിട്ട് ആ ബ്രോക്കറോട് ചൂടാവാണ് കേട്ടോ ഈ വന്ന ആൾ. അപ്പോൾ ഉടൻ തന്നെ ഒരുത്തൻ്റെ മുഖത്ത് നല്ല കള്ളലക്ഷണമുണ്ട് കേട്ടോ. അത് വിവേകാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല, വിവേകാണെന്ന് ഇനി അറിയാതിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് കേട്ട ഉടൻ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് ഈ വീട് വിൽക്കത്തില്ല എന്ന്, നിങ്ങൾ എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്, മര്യാദക്ക് പോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ ഇന്ദ്രജ ചൂടാകുമ്പോൾ സൂര്യ പറയണേ, ആര് പറഞ്ഞു ഈ വീട് വിൽക്കത്തില്ല എന്ന്, ഇത് എൻ്റെ പേരിലുള്ള വീടാണെങ്കിൽ ഇത് വിൽക്കാനും എനിക്കറിയാം, ഇത് ഇത് വിൽക്കാതിരിക്കാനും എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ പണമാണ് വലുത്, അതുകൊണ്ട് ഞാനിത് വിൽക്കാണ്. എന്തായാലും എഗ്രിമെൻ്റ് ഒക്കെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഓ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും നല്ലൊരു വീട് കിട്ടുമ്പോൾ ആരും അത് വേണ്ടെന്ന് വെക്കത്തില്ലല്ലോ, അത് പഴക്കമൊന്നുമില്ലാത്ത വീടല്ലേ, അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ കേട്ടോ. അങ്ങനെ എന്നാൽ ശരി നമുക്ക് എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്ത് തുടങ്ങാം എന്ന് പറഞ്ഞ പേപ്പേഴ്സുകളെല്ലാം അവർ നിരത്താണ്. അപ്പോൾ അത് കാണുന്നതിനോട് കൂടിയിട്ട് ഇന്ദ്രജയ്ക്ക് പേടിയാവണം, ഇന്ദ്രജയ്ക്ക് മനസ്സമാധാനം നഷ്ടപ്പെട്ടു. ഇന്ദ്രജ ഓടടാ ഓട്ടം ഓടുകയാണ്. ഇന്ദ്രജ പെട്ടെന്ന് ഓടുകയാണ് കേട്ടോ. ഇന്ദ്രജ തൻ്റെ അമ്മയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. എന്നിട്ട് അമ്മേ അമ്മ ഇങ്ങനെ സീരിയസ് ഇല്ലാതെ ഇങ്ങനെ ഇരിക്കല്ലേ, നമ്മുടെ കൈ വിട്ടു പോവാണ്. നമ്മൾ ഇത്രയും നാളും നമ്മൾ ജനിച്ച് ഞങ്ങളൊക്കെ ജനിച്ച് വളർന്ന വീടും അമ്മ ഈ വീട് നോക്കിയുണ്ടാക്കിയ ഈ വീട് നഷ്ടപ്പെടാൻ പോവുകയാണ്. എന്താടി എനിക്ക് ഈ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. അവന് വെറുതെ എന്നെ പേടിപ്പെടുത്താൻ നട നടക്കുകയാണ്. അവന് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പെടുത്താണ്. അവനിപ്പോൾ എൻ്റെ ഒപ്പിന് താഴെ നന്ദിനിയുടെ ഒപ്പ് വരണം, അതിന് വേണ്ടിയുള്ള ഒരു വേലത്തര. അമ്മേ ഇത് കളിയല്ല കേട്ടോ, ഇത് കാര്യമാണ്. അമ്മ അമ്മ സൂര്യയോട് വഴക്കിടാൻ നിൽക്കണ്ട, സൂര്യയോട് വഴക്കിട്ടാൽ തീർച്ചയായും പ്രശ്നം നമുക്കാണ് ഉണ്ടാവുന്നത്. പിന്നെ അത് മാത്രമല്ല അവൻ്റെ പേരിലാണല്ലോ ഈ വീട്, ഈ വീട് നഷ്ടമാവും. അവിടുത്തെ പേപ്പേഴ്സുകളെല്ലാം നിർത്തി നിരത്തി അഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ പോകുന്നെന്ന് പറയട്ടോ. എന്താടി നീ കാര്യത്തിലാണ് പറയുന്നത്? അതെ അമ്മേ, അതല്ലേ ഞാൻ അമ്മയോട് പറയുന്നത്, അമ്മ ഇന്ന് വാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വിളിച്ചു കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഈ സമയം ഇതങ്ങ് കേൾക്കുമ്പോൾ പത്മ അവിടെ നിന്ന് ഓടിച്ചെല്ലാണ്. അപ്പോഴേക്കും ഇവിടെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനുള്ള പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് പത്മ ഒന്ന് നിർത്തുന്നുണ്ടോ, എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? അത് കേട്ട ഉടൻ തന്നെ യതീന്ദ്രൻ പറയണേ, എൻ്റെ വാക്കുകൾക്ക് ഇവിടെ ആർക്കും വിലയില്ല, നിങ്ങളുടെ മകൻ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും. അത് കേട്ട ഉടൻ തന്നെ എടാ സൂര്യ, നീ എന്താ ജനിച്ച് വളർന്ന വീട് വീട് നീ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണെന്ന് നിനക്കറിയത്തില്ലേ, എന്താ നീ ഇങ്ങനെ? പിന്നെ എന്നാ അച്ഛൻ തന്നെ ഇതിനൊരു പ്രോബ്ലം പറ. അതെ ഈ കമ്പനിയിലുള്ള ആളുകൾക്ക് സാലറി കൊടുക്കണം, അതിന് പണം തികഞ്ഞിട്ടില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കണം, ഓരോ കാര്യങ്ങൾക്കും പണം വേണം. ഇന്ന് ഇവരാണെങ്കിലോ നന്ദിനിക്ക് ഇവരുടെ ഒപ്പിന് താഴെ ഒപ്പിടാനും സമ്മതിക്കുന്നില്ല. അപ്പം എൻ്റെ കയ്യിലുള്ള ഏക മാർഗ്ഗം ഈ വീട് വിൽക്കുക. ഈ വീട് വിറ്റാൽ ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരമാവും. യൂണിയൻ നേതാവ് ഒന്നിച്ചിങ്ങ് വന്നു കഴിഞ്ഞാലേ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അച്ഛൻ തന്നെ ഇതിന് പ്രതിവിധി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കുക, എങ്കിൽ വീട് പോവില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ യതീന്ദ്രൻ പറയുന്നത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ ഇത്, ഈ വീട് പോവെങ്കിൽ പോട്ടെ, അല്ല അപ്പം ഞാനെന്താ ചെയ്യുക, നിനക്ക് നിൻ്റെ വാശി, നിൻ്റെ മകനെ ആണെങ്കിൽ അതിലേറെ വാശി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ പത്മ പറയുന്നത് ശരി എന്നാൽ ഈ വീട് വിൽക്കണ്ട, ഞാൻ തന്നെ ഈ വീട് ഞാൻ തന്നെ ചെക്കിൽ ഒപ്പിട്ടോളാം എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സൂര്യ പറയണേ, എന്നാ പ്രശ്നം തീർന്നു, അപ്പോൾ എനിക്ക് വിൽക്കേണ്ട ആവശ്യമില്ല, അപ്പം നിങ്ങൾക്ക് ഈ വീട് തരുന്നില്ല. അപ്പോഴേക്കും ആ ആൾ ഈ റിയൽ എസ്റ്റേറ്റുകാരനോട് ചൂടാവണിട്ട്, ഇതെന്താ ആളെ കോമാളിയാക്കുന്നു, ഇത്ര പെട്ടെന്ന് തരാമെന്നും പറഞ്ഞ് പണവുമായി വന്നിട്ട് എന്നെ കളിയാക്കുകയാണ്, വിളിച്ചു വരുത്തി അപമാനിക്കുന്ന നിങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ. അപ്പോഴേക്കും സൂര്യ പറയണത്, ദേ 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 നിങ്ങൾ ചൂടാവൊന്നും വേണ്ട, ഇവിടെ ഇപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നടന്നിട്ടില്ലെങ്കിൽ ഈ വീട് അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ എഴുതിത്തരും. പിന്നീട് ഇവർ ഒപ്പുവെക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒപ്പുവെക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല, വീട് ഇങ്ങ് നിങ്ങൾക്ക് തരും, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, അപ്പോൾ തൽക്കാലം നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയണേട്ടോ. അപ്പോഴും എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞാൽ അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോഴേക്കും ചെക്ക് കൊണ്ടുപോവാ എന്ന് പറയണ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ചെക്കുമായിട്ട് അങ്ങോട്ടേക്ക് രാജു വരികയാണ് കേട്ടോ. അങ്ങനെ രാജു ഈ ചെക്ക് കൊണ്ടുവരുമ്പോൾ പത്മ അതിലെല്ലാം ഒപ്പിടുകയാണ്. അങ്ങനെ പത്മ ആ എഗ്രിമെൻ്റ് എടുക്കുകയാണ്, അതായത് വീടിൻ്റെ ആധാരം ഉണ്ടല്ലോ അത് എടുക്കുകയാണ്. എന്നിട്ട് പത്മ പറയണേ, എടാ നിനക്കിതിൻ്റെ വേദന എന്തെന്നറിയില്ല, ഈ വീടിൻ്റെ മുക്കും മൂലയൊക്കെ കണക്ക് കൂട്ടി ഞാൻ എഴുതിയതാണ്, ഞാൻ വീ എഴുതിയതല്ല ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്, ഇതിൻ്റെ ഓരോ മൂലകളും ഓരോ കഥ പറയും, അത് നിനക്കറിയില്ല, ഇത് എത്രമാത്രം വേദന അനുഭവിച്ച് ഞാൻ ഉണ്ടാക്കിയ വീടാണെന്നറിയോ, അത് നിനക്കറിയില്ല, നിൻ്റെ അച്ഛന് പോലും ആ വിഷമം താങ്ങില്ല, അത് നീ മനസ്സിലാക്കണം, എന്നിട്ട് നീ ഇടപെടുന്നതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനൊരുങ്ങുക. അതുകൊണ്ട് ഇനി ഈ ആധാരം നിൻ്റെ കയ്യിലിരിക്കണ്ട, എൻ്റെ കയ്യിലിരിക്കട്ടെ, ഞാനിത് കൊണ്ടുപോവാണ്, ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. അവൻ എത്ര പുച്ഛത്തോടു കൂടിയാണ് ഈ വീട് വിൽക്കാൻ ഒരുങ്ങിയത്, അവൻ്റെ ഒരു മനോഭാവം ആലോചിച്ച് നോക്ക്, മനുഷ്യൻ്റെ വേദന എന്ത് വിഷമം എന്ത് മനസ്സിലാക്കാൻ കഴിയ കഴിവില്ലാത്തവനെ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിക്ക് ഭയങ്കര വിഷമമാവണം കേട്ടോ. നന്ദിനിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു തുടങ്ങുകയാണ്. അങ്ങനെ ഇതും പറഞ്ഞ് പത്മ അവിടെ നിന്ന് പോവുകയാണ്. പത്മ അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ ഈ പറയുന്ന നന്ദിനി അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യ വിളിക്കുകയാണ്, നീ എന്ത് എന്ന് വെച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നു, പോകരുത്, അവിടെ നിൽക്കുക എന്ന് പറയണേ. അതെന്തിനാ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ, അതെ എൻ്റെ അമ്മ ഇപ്പോൾ ഈ പറയുന്ന എൻ്റെ അമ്മ ഈ ചെക്കിൽ ഒപ്പിട്ടെങ്കിൽ ഈ ഒപ്പിന് താഴെ നീ ഒപ്പിടണ്ടേ, അതെന്താ ഒപ്പിടണ്ടേ സാർ, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കും, നിന്നോട് ഒപ്പിടാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് നന്ദിനി ഒപ്പിടുകയാണ് കേട്ടോ. അങ്ങനെ ഈ വന്ന ഈ വീട് വാങ്ങാൻ വന്ന ആളുകളെ എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന് ഇവിടെ വിജയ്ക്ക് തോന്നുകയാണ്. അപ്പോൾ വിജയ് എന്ത് ചെയ്യുന്നു, അവരുടെ വണ്ടിയുടെ ഡിക്കിനെ അടി ഡിക്കിന് ബാക്കിൽ പെട്ടെന്ന് കയറി കൂടുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് അവരാരും കാണുന്നില്ല. അങ്ങനെ അവർ ചിരിച്ചും കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നാൽ ഈ ചെക്കുകളിലെല്ലാം പത്മ ഒപ്പിടുകയും ചെയ്തു കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.